ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് സാരിയായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാരിക്കാണ് ഇപ്പോൾ കൂടുതൽ ഡിമാൻഡ് നിങ്ങൾ കരുതരുത്. സാരി നല്ല കളക്ഷൻസ് കിട്ടിയപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തതന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഇതിന് മുമ്പും വീഡിയോ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. കുബേര സിൽക്കിൽ ഇതുപോലെ off cream shade and border വരുമ്പോൾ ഇതുപോലെ മെറൂൺ ആൻഡ് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ പർപ്പിളാണ് കേട്ടോ. പർപ്പിളും മെറൂണും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വെറും 850 മാത്രമേ ഉള്ളൂ. 850 രൂപയ്ക്ക് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതിന്റെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഇതുപോലത്തെ ഡിസൈൻസോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ പല്ലു വരുമ്പോഴത്തേക്ക് ഈ ഒരു മോഡലിലാണ് പല്ലു വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബോഡിയും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നല്ലൊരു പ്രീമിയം കളക്ഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് കല്യാണങ്ങളും ഫങ്ഷൻസിനൊക്കെ നമുക്ക് നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു സ്റ്റൈൽ ലുക്ക്, നല്ലൊരു എലഗൻ ആൻഡ് ക്ലാസ് ലുക്ക് വരുന്നൊരു സാരിയാണ്. നമുക്ക് ബോഡിയോട് ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന ഒരു മോഡലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇതിന്റെ അടുത്തൊരു ഷെയ്ഡ് കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് അതിന്റെ തന്നെ മെറൂൺ ആണ്. നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ടത് പർപ്പിൾ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന്റെ പല്ലു വരുന്നുണ്ട്. നമ്മൾ ഇതിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അതിന്റെ ഒരു പ്രിന്റൊക്കെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റസ് ആണ് കേട്ടോ. ഇതിലൊരു സെൽഫ് ഡിസൈൻസ് കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നതെങ്കിൽ ഇതുവരെ നമ്മുടെ YouTube channel, Facebook page, Instagram page follow ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തോളുക. നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കരുത്. നമ്മൾ സൺഡേയിൽ ഗീവ് അവേ ചെയ്തിട്ടില്ല, കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തിൽ ഈ ആഴ്ചത്തെ കൂടെ നമ്മൾ ഈ വരുന്ന സൺഡേ ആയിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ചെയ്തോളുക, ഷെയർ ചെയ്തോളുക. പെട്ടെന്ന് പുതിയൊരു കളക്ഷനായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye, thank you.